السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി ഒന്ന്. വ്രതാനുഷ്ഠാനം നിർബന്ധമുള്ളത് റമദാനിൽ മാത്രമാണ്. അഥവാ അടിസ്ഥാനപരമായി നിർബന്ധമായ നോമ്പ് റമദാനിലെ നോമ്പ് മാത്രമാണ്. അല്ലാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നോമ്പ് നിർബന്ധമാകുന്നു എന്നതൊഴിച്ചാൽ, അതായത് നേർച്ചയാക്കുന്നതിൻ്റെ ഭാഗമായോ അതല്ലെങ്കിൽ അരുതാത്ത എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഫിദിയയായോ ഒക്കെ നോമ്പ് നിർബന്ധമാകുന്നു എന്നത് ഒഴിച്ചാൽ അടിസ്ഥാനപരമായി നോമ്പ് നിർബന്ധമുള്ളത് റമദാനിലെ നോമ്പ് മാത്രമാണ്. റമദാൻ നോമ്പ് അല്ലാത്ത ഒന്നും പരിശുദ്ധ ഇസ്ലാം നിർബന്ധമായും കൽപ്പിക്കുന്നില്ല. റമദാൻ നോമ്പ് അടിസ്ഥാനപരമായി തന്നെ നിർബന്ധമുള്ളതാണ്, അത് അനുഷ്ഠിക്കാതെ പറ്റില്ല. ഹിജ്റ രണ്ടാം വർഷം ശഅബാൻ മാസത്തിലാണ് നോമ്പ് നിർബന്ധമാണ് എന്ന ആ ഒരു നിയമം നടപ്പിൽ വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒൻപത് വർഷത്തെ റമദാൻ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ഇബ്ൻ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശർഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഫർഉൻ സ്വാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാന തിസ്അ സിനീന لأنه فرض في شعبان في السنة الثانية من الهجرة وتوفي النبي صلى الله عليه وسلم في شهر ربيع الأول سنة إحدى عشرة من الهجرة. ഹിജ്റ രണ്ടാം വർഷം ശഅബാനിലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്.
അപ്പോൾ ഹിജ്റ രണ്ടാം വർഷം നബി തങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചു. പിന്നെ ഹിജ്റ പതിനൊന്നാം വർഷം റസൂലുള്ളാഹി തങ്ങൾ വഫാത്താവുകയും ചെയ്തു. അപ്പോൾ ഹിജ്റ ഒന്നാം വർഷവും പതിനൊന്നാം വർഷവും നബി തങ്ങൾ നോമ്പ് നോറ്റിട്ടില്ല. ഒന്നാം വർഷം നോമ്പ് നിർബന്ധമാക്കപ്പെട്ടില്ല. പതിനൊന്നാം വർഷത്തെ റമദാനിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ ഉണ്ടായതും ഇല്ല. റബീഉൽ അവ്വലിൽ വഫാത്തായല്ലോ. അപ്പോൾ ഒമ്പത് വർഷക്കാലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളത്. ഒൻപത് റമദാനാണ്, ഒൻപത് നോമ്പ് കാലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. ചുരുക്കത്തിൽ ഹിജ്റ രണ്ടാം വർഷം ശഅബാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാവുകയും അതിനെ തുടർന്നുള്ള റമദാനിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമായ നോമ്പ് അനുഷ്ഠിക്കുകയും അങ്ങനെ വഫാത്ത് വരെയുള്ള വർഷങ്ങളിലെ റമദാനിലെല്ലാം ആ നിർബന്ധമായ നോമ്പ് അതേ അർത്ഥത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോൽക്കുകയും മഹാന്മാരായ സ്വഹാബികളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കുകയും അങ്ങനെ മഹാന്മാരായ താബിഈങ്ങളും തബഉ താബിഈങ്ങളും ഇമാമിങ്ങളും എല്ലാവരും നാളിതുവരെ ശുദ്ധ റമദാനിലെ നോമ്പ് നിർബന്ധമായും അനുഷ്ഠിച്ചു വരുന്നു. നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട അടിസ്ഥാനപരമായ നോമ്പാണ് റമദാനിലേത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ റമദാൻ നോമ്പ് അനുഷ്ഠിക്കാനുള്ള എല്ലാ അറിവും കഴിവും ത്വാഖത്തും തൗഫീഖും നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.